മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ നമ്മുടെ അനുമോളും അതേപോലെ തന്നെ ആദില. അനുമോൾ കുളിക്കാൻ വേണ്ടി ഡ്രസ്സെല്ലാം കൊണ്ടുപോയി വെച്ച സമയത്താണ് ആദില വേഗം കയറി ബാത്റൂമിൽ കയറി വാതിലടയ്ക്കുന്നത്. ആ സമയത്ത് അനുമോൾ വന്ന് ചോദിക്കുന്നുണ്ട്, ആരാണ് ഉള്ളിലുള്ളത്, എനിക്ക് കുളിക്കാനെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദിലയാണ്. ആദില വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. എന്താ എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ഡ്രസ്സൊക്കെ അകത്തുണ്ട്, അത് നനയ്ക്കരുതെന്ന്. ആ ഞാൻ നിന്റെ ഡ്രസ്സൊന്നും നനയ്ക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് കുളിക്കാനുള്ളതാണെന്ന് പറയുന്നുണ്ട്. നീ എന്നാൽ കുളിക്കുകയാണെങ്കിൽ വേഗം കുളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാനെന്താണെങ്കിലും ഇപ്പോൾ കുളിക്കില്ല എന്ന് പറയുന്നുണ്ട്. നീ കുളിക്കുന്നില്ലെങ്കിൽ എനിക്കെന്തായാലും കുളിച്ചേ പറ്റൂ, എന്നാൽ നീ ഇങ്ങോട്ട് മാറി, ഞാൻ പോയി കുളിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദില പിന്നെയും ഡോർ അടയ്ക്കുന്നുണ്ട്. ആ സമയത്ത് ജിഷൻ വന്നിട്ട് പറയുന്നുണ്ട്, അനുമോളെ നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ലേ അവൾ വാതിൽ കയറി അടച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അനുമോൾ ആദിലെന്നോട് പറയുന്നുണ്ട്, ഒന്ന് മാറി, എന്റെ ഡ്രസ്സ് നനയ്ക്കല്ലേ എന്ന് പറയുന്നുണ്ട്. നന ഞാൻ നനയ്ക്കാൻ എന്താ, ഞാനിവിടെ നിങ്ങൾ ആരെങ്കിലും വേലക്കാരിനെ കൊണ്ടുവന്നിട്ടുണ്ടോ നിങ്ങളുടെ ഡ്രസ്സ് നനയ്ക്കാൻ ആദില അനുമോളോട് ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ ഡ്രസ്സ് നനയ്ക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കെന്താ ബോധമൊന്നുമില്ലേ? ഒന്നില്ലെങ്കിലും നിങ്ങൾ വളർന്ന് പന്തലിച്ചൊരു തള്ളച്ചി സ്ത്രീയല്ലേ, നിങ്ങൾക്കത് ചിന്തിക്കാനുള്ളൊരു ബോധമൊന്നുമില്ലേ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആയിക്കോട്ടെ സാരമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ ആദിലേനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എനിക്കെന്ത് സാധനമാണ് വേണ്ടതെന്ന് എന്ന് വെച്ചാൽ എനിക്കത് നേടിയെടുക്കാൻ അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളത് പോയി എടുക്കുന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്.